ആദ്യമായിട്ട് എല്ലാവർക്കും നമസ്കാരം മുപ്പത്തി ഒന്ന് വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററിൽ വെച്ച് ഞാൻ മണിച്ചിത്രത്താൾ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ത് ഭംഗിയാ അന്നത്തെ ഭംഗി എന്നും കൂടി വന്നുകൊണ്ടിരിക്കുകയാണ് ആ മണിച്ചിത്രത്താൾ മൂന്ന് തലമുറയായിട്ട് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന പടമാണ് എന്നുവച്ചാൽ മണിചിത്രത്താൾ കാണാത്ത ഒരു മലയാളിയും നമുക്ക് എവിടെയും കിട്ടില്ല അങ്ങനെയാണ് സംഭവം ഞാൻ എപ്പോഴും പറയാറുണ്ട് എൻ്റെ ജീവിതത്തിൽ മണി ചിത്രത്താൾ ഒരു പടം മാത്രമല്ല അതൊരു വലിയ സംഭവമാണെന്ന് ഞാൻ പറയുന്നത് മാറ്റനി നൗ ഇന്ന് ഈ സിനിമയ്ക്ക് ഒരു അപ്ഡേറ്റഡ് വെർഷൻ തന്നിരിക്കുന്നു സഹജമായിട്ട് എല്ലാ പ്രാവശ്യവും പ്രീമിയർ ഷോ കാണുമ്പം എങ്ങനെയായിരിക്കും സക്സസ് ആയിരിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു ആശങ്ക എല്ലാവരിലും ഉണ്ടാവും പക്ഷേ ദിസ് ഇസ് എ പ്രൂവൻ തിങ് നേരത്തെ പ്രൂവ്ഡ് ആണ് കുറേ വർഷങ്ങളിൽ നിന്ന് എത്ര പ്രാവശ്യം കണ്ടാലും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പ്രേക്ഷകന്മാരെ എത്തിക്കുന്ന ഒരു അത്ഭുതമായ സിനിമയാണ് മണിചിത്രത്താൾ ഇനിയും അതിൻ്റെ വേറൊരു എച്ച് ഡി സക്സസ് അപ്ഡേറ്റഡ് സക്സസ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു പിന്നെ ഈ പടത്തിന്റെ ഷൂട്ടൊക്കെ നടക്കുന്നത് ഞാൻ ഓർക്കുമ്പോൾ ഒരു ചെറിയ ചെറിയ പീസ് ആയിട്ടല്ലേ നമ്മൾ ഇത് എപ്പോഴും ഷൂട്ട് ചെയ്യുന്നത് അപ്പൊ ഞാൻ ഫാസിൽ സാറിനോട് ചോദിച്ചിരുന്നു എന്താ സാർ എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്താണ് ഇത് എന്റെ കഥാപാത്രം എന്താണ് എങ്ങനെയാണെന്ന് നക്ഷലിൽ അവർ പറഞ്ഞു തന്നിരുന്നു പക്ഷെ ഇത്രയും ഇമ്പാക്ട്ഫുൾ ആണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ലായിരുന്നു അന്ന് ഇന്ന് മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഈ പടം കാണുമ്പോഴും ആ അതേ ഒരു രോമാഞ്ചനം എന്ന് പറയില്ലേ നമുക്ക് കിട്ടുന്നത് അങ്ങനെ ഒരു അത്ഭുതമായ സിനിമയാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതിന് ഈ എച്ച് ഡി വെർഷൻ പിന്നെ ഫോർ കെസൊല്യൂഷന്റെ ഈ സിനിമ മണി അപ്ഡേറ്റഡ് ഒരു വലിയ സക്സസ് കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു വരുമ്പോൾ വരുമ്പോൾ സൗണ്ടിന്റെ ഈ എല്ലാം അത് പഴയതിലും തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട് അപ്ഡേറ്റഡ് വെർഷനിൽ വെച്ചാൽ നമുക്ക് ഡോൾബി ഈ സൗണ്ടിൻ്റെ ട്രാവലൊക്കെ അത് മാത്രമല്ല ഈ മണിച്ചിത്ര താഴ് എന്ന് ടൈറ്റിൽ കിട്ടുമ്പോൾ തന്നെ അതിൽ ഉണ്ടായിരിക്കുന്ന ഒരു അപ്ഡേറ്റഡ് ടെക്നോളജി അതും നന്നായിരിക്കുന്നു പിന്നെ കളർഫുൾ ആയിരിക്കുന്നു മോർ കളർഫുൾ അങ്ങനെയാണ് ഉള്ളത് പിന്നെ ഇപ്പോഴത്തെ ജനറേഷനെ എല്ലാം അപ്ഡേറ്റഡ് ആണ് വേണ്ടത് അപ്പോൾ ഈ അപ്ഡേറ്റഡ് വെർഷൻ ഇപ്പോഴത്തെ ജനറേഷനെ കൂടുതൽ ചെയ്യും എന്നാണ് എ വിശ്വാ സന്തോഷമായിട്ട് തോന്നുന്നു സന്തോഷം എന്ത് എന്ത് പറയാനാ അല്ലേ ഒരു വേറൊരു പടത്തിന്റെ ഷൂട്ടില് വെച്ച് ഞാൻ ഷൂട്ടിന് വേണ്ടി പോയപ്പോ ശ്രീദേവി ശ്രീദേവി എന്നുള്ള വിളിയാണ് ഞാൻ കേട്ടത് അപ്പൊ ആരെയൊക്കെയോ വിളിച്ചോണ്ടിരിക്കുന്നത് എനിക്കറിയില്ല ഇത്രയും വലിയ സക്സസ് ആണ് ഈ പടം അന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലല്ലോ അതുകൊണ്ട് സക്സസ് ആണെന്ന് അറിയാം പക്ഷെ അത്രത്തോളം സക്സസ് ആണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു അപ്പൊ ശ്രീദേവി എന്ന് വിളിക്കുമ്പോ എന്റെ കൂടെ മഞ്ജു ഓറിയറിന്റെ കൂടെ അഭിനയിച്ചോണ്ടിരുന്നു അപ്പൊ മഞ്ജു പറഞ്ഞു ചേച്ചി ചേച്ചിയാ വിളിക്കുന്നതെന്ന് ഞാൻ തിരിഞ്ഞു നോക്കി അപ്പോഴാണ് ശ്രീദേവി ശ്രീദേവി ചേച്ചി എന്നൊക്കെ ത് അപ്പൊ എനിക്ക് മനസ്സിലായി ഓ ഈ കഥാപാത്രത്തിന്റെ പേര് ഇപ്പോഴും ഓർക്കുന്നുണ്ടല്ലോ എല്ലാവരും ഒന്ന് അപ്പോ എവിടെ പോയാലും മുപ്പത്തി ഒന്ന് വർഷങ്ങളായിട്ട് ഒരു ശ്രീദേവിയായി നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നുണ്ട് എനിക്ക് ഈ പടം പിന്നെയും പിന്നെയും ഒത്തിരി പ്രാവശ്യം ഞാൻ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട് പക്ഷെ ഇന്ന് തിയേറ്ററിൽ വെച്ച് കാണുമ്പോൾ ആ ഒരു സന്തോഷം തന്നെയാണ് ആവർത്തിച്ചു ഐ വിഷ് എ ബിഗ് സക്സസ് ടു ദിസ് മൂവി പിന്നെ ഫാസിൽ സാറിന്റെ ആ ഒരു വിഷൻ ഉണ്ടല്ലോ പിന്നെ മധു മട്ടം സാറിൻ്റെ ആ സ്ക്രിപ്റ്റിന്റെ ഒരു ഭംഗി പിന്നെ എം ജി എം ജി രാധാകൃഷ്ണൻ സാറിൻ്റെ പാട്ടിന്റെ വഴികൾ മ്യൂസിക് പിന്നെ വേണു ക്യാമറ എന്തൊക്കെയാ പറയാനുള്ളത് പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടർ സിബിമലയിൽ സാർ ഇതിൽ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട് പല സീൻസും ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട് പിന്നെ പ്രിയൻ സാറും ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ എല്ലാവരും ചേർന്ന് ഉണ്ടാക്കിയ ഒരു രസകരമായ ഒരു ഭക്ഷണമാണ് സിനിമ ഭക്ഷണമാണ് മണിച്ചിത്രത്താൾ ഇത് ഇന്ന് മാത്രമല്ല പുതിയ തലമുറയിലേക്കും ഇത് നല്ല ഒരു സിനിമയായി നല്ല ഒരു ഓർമ്മ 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 ഒരു സിനിമ ആയി നിൽക്കുന്നു തീർച്ചയായും ഞാൻ ഇക്കാലത്ത് ഒരു ചെറിയ കൊച്ചെന്ന് ചോദിച്ചു ചിത്ര താളിൽ അഭിനയിച്ച മാഡം അല്ലേ നിങ്ങളെന്ന് ഞാൻ ഞാൻ ചോദിച്ചു നീ കണ്ടിട്ടുണ്ടോ സിനിമ അപ്പൊ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു ആ കൊച്ചിന് ഒരു അഞ്ചാറ് പ്രായം മാത്രമേ ഉണ്ടായിരുന്നു നിനക്ക് എന്താ ഭയം തോന്നില്ലേ എന്നാണ് ഞാൻ പേടി തോന്നിയില്ലേ എന്നാണ് ഞാൻ ചോദിച്ചത് അല്ല നല്ല രസമായിരുന്നു സിനിമ നല്ല രസമായിരുന്നു അപ്പൊ അഞ്ചു വർഷം കുട്ടികൾ നല്ല ഇതിലായി നല്ല ഒരു സന്തോഷത്തോടെയാണ് ഈ പടം ആസ്വദിച്ചിരിക്കുന്നത് അങ്ങനെ എല്ലാ തലമുറകളും ഈ പടം കാണുന്നുണ്ട് മോഹൻലാൽ സാറിനോട് ഞാൻ എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദി പറയാനുണ്ട് ആദ്യം ഒരു കേരള സമൂഹത്തിന്റെ ഓണം പ്രോഗ്രാമിന് വേണ്ടി ബാംഗ്ലൂർ വന്നപ്പോൾ എൻ്റെ ആദ്യത്തെ കന്നഡ പടം റിലീസായിരുന്നു അപ്പോൾ ഞാനും ആ പടത്തിൽ ഒരു ഗസ്റ്റായിട്ട് പോയിരുന്നു മോഹൻലാൽ സാർ അവിടെ ചീഫ് ഗസ്റ്റ് ആയിട്ട് വന്നിരുന്നു അവിടെ ഇന്ന് കണ്ടിട്ടാണ് മോഹൻലാൽ സർ ഫാസിൽ സാറിനോട് പറഞ്ഞത് ഈ മണിചിത്ര താഴിന്റെ ശ്രീദേവി കഥാപാത്രത്തിന് പറ്റിയ ഒരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടുണ്ട് എന്നാണ് അവർ സജസ്റ്റ് ചെയ്തത് എന്ന് ഫാസിൽ സർ എന്നോട് പറഞ്ഞു അന്ന് മോഹൻലാൽ സർ അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ പടത്തിൽ ഇല്ലായിരുന്നേനെ അല്ലേ അപ്പോൾ ഇന്നും ഇതുവരെ എനിക്ക് അത് വല്യ നന്ദി അറിയിക്കാറുണ്ട് താങ്ക് യു മോഹൻലാൽ സർ നമ്മള് ഇപ്പം അപ്പൊ അവരെ പറ്റിയൊരു ഓർമ്മി കൂടി ഓർമ്മ അറിയില്ല തിലകൻ സാർ നന്നായി ഹിന്ദി സംസാരിക്കുകയായിരുന്നു അന്ന് എനിക്ക് ഒരക്ഷരം പോലും മലയാളം അറിയാൻ മലയാളം പറയാൻ അറിയില്ലായിരുന്നു എന്തെങ്കിലും പറഞ്ഞാൽ മനസ്സിലാവുകയായിരുന്നു പക്ഷെ കൂടുതൽ ചില ചെറിയ ചെറിയ വാക്കുകളൊക്കെ എനിക്ക് മനസ്സിലാവാത്ത ആ സ്ഥിതിക്ക് തിലകൻ സർ ആണ് എനിക്ക് ഹിന്ദിയിൽ പറഞ്ഞു തന്നത് പിന്നെ നെടുമുടി സർ ഇംഗ്ലീഷിലാണ് പറഞ്ഞു തന്നത് പിന്നെ നെടുമുടി സാറിൻ്റെ ഒപ്പം ഞാൻ എന്റെ ആദ്യത്തെ മലയാളം സിനിമ പെരുന്തച്ഛനില് വെച്ച് അവരുടെ ഭാര്യയായിട്ടാണ് അഭിനയിച്ചത് ഇതില് മോളായിട്ടാണ് അഭിനയിച്ചത് പിന്നെ തിലകൻ സാറും അവരുടെ ഒപ്പം ഞാൻ പെരുന്തച്ഛനിലെ ഒരു നല്ല കഥാപാത്രമാണ് ചെയ്തിരുന്നത് അപ്പൊ അതൊക്കെ ഓർത്തിട്ടാണ് ഞാൻ മണിച്ചിത്ര താഴെ അഭിനയിച്ചത് പോലും അവരൊക്കെ ഇപ്പൊ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് അവരെ മാത്രമല്ല നമ്മുടെ ഇന്നസെന്റ് സാറ് കുതിരവട്ടം പപ്പു സാറ് എല്ലാരെയും ലളിത ചേച്ചി അവരെയൊക്കെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് എന്ത് ഭംഗിയാ ഓരോരുത്തരുടെ ഓരോ എക്സ്പ്രഷൻ കാണുമ്പോഴും ഇനി പുതിയ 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 സിനിമകളിൽ ഇവരെയൊക്കെ കാണാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ഒരു വിഷമം തോന്നുന്നു ഇന്നും ഞാൻ